നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ശബരിമലയിലേക്ക് ദർശനത്തിനായി എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തന്മാർക്കു വേണ്ടി വർഷങ്ങളായി നിസ്വാർത്ഥ സേവനം നടത്തിവരുന്ന അയ്യപ്പ സേവാ സംഘത്തിനെയും നൂറുകണക്കിന് അയ്യപ്പ ഭക്തരുമായി വർഷാവർഷം ശബരിമലയിലേക്ക് എത്തുന്ന ഗുരുസ്വാമിമാരെയും ഒഴിവാക്കിയുള്ള ആഗോള അയ്യപ്പ സംഗമത്തെ അംഗീകരിക്കാനാവില്ലെന്ന് അയ്യപ്പ സേവാ സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശബരിമലയിലേക്ക് ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ സ്വാമിമാർക്ക് വേണ്ടി വർഷങ്ങളായി നിസ്വാർത്ഥ സേവനം നടത്തിവരുന്ന അയ്യപ്പ സേവാ സംഘത്തിനെയും നൂറുകണക്കിന് അയ്യപ്പ ഭക്തന്മാരെയും വർഷാവർഷം ശബരിമലയിലേക്ക് എത്തിക്കുന്ന ഗുരുസ്വാമിമാരെയും ഒഴിവാക്കിയുള്ള ആഗോള അയ്യപ്പ സംഗമത്തെ അംഗീകരിക്കാനാവില്ലെന്ന് അയ്യപ്പ സേവാ സംഘം പറഞ്ഞു. ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ വികസന വികസനേതര പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി വരുന്ന സംഘടനകളെ ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നത് പ്രതിഷേധാർഹമാണെന്നും അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറി കൊയ്യം ജനാർദ്ദൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങൾക്കറിയാം, അവിടെ വരുന്ന അയ്യപ്പന്മാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിൽ നമുക്കറിയാം, അവിടെ ഹോട്ടലുകൾ കച്ചവടം നടത്തുന്നു. അയ്യപ്പ സേവാ സംഘത്തെ മാറ്റി വെച്ചപ്പോൾ അവിടുത്തെ കച്ചവടം മുഴുവൻ ഹോട്ടലുകാർക്ക് കിട്ടിയാണ്. ഭക്ഷണത്തിന് ദേവസ്വം ബോർഡ് കൊടുക്കുന്ന അന്നദാനം ഒരു പരിധിവരെ ആളുകൾക്ക് കിട്ടാത്തൊരവസ്ഥ അവിടെ നിലനിൽക്കുന്നു. അയ്യപ്പ സേവാ സംഘം കൂടിയുള്ള സമയത്താണെങ്കിൽ മുഴുവൻ ആളുകൾക്ക്, എത്ര ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ വന്നാലും അവിടെ അന്നദാനം കൊടുക്കാനുള്ള സംവിധാനം, ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാനുള്ള പൂർണ്ണമായി സേവനത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ സേവാ സംഘത്തെ മാറ്റി നിർത്തിയ ഈ ആഗോള സംഗമത്തിനെതിരെ ഞങ്ങളുടെ പ്രതിഷേധം മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ ഞങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കേരളത്തിന് മുഴുവൻ തമിഴ്നാട്, ആന്ധ്ര, അതുപോലെ തന്നെ തെലങ്കാന, കർണാടക, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ ഞങ്ങളുടെ പ്രതിഷേധം അറിയിപ്പിച്ചുകൊണ്ടുള്ള വാൾപോസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർത്ഥാടന കാലത്ത് ആദ്യമായി കുടിവെള്ള വിതരണവും അന്നദാനവും നടത്തിയും ശുചീകരണ പ്രവർത്തനവും ചികിത്സാ സൗകര്യവും ഒരുക്കിയതും അയ്യപ്പ സേവാ സംഘമാണെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അയ്യപ്പ സേവാ സംഘം സംസ്ഥാന treasurer CV Aravindakshan, joint secretary Sasidharan Mayyil, Thalassery taluk president Santhosh Mahe എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, മാഹി.